നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുൾ ഒരു അമ്പല വിശേഷ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ തൊട്ട് താഴെയുള്ള ശ്രീ പിടയന്നൂർ ദേവി ക്ഷേത്രത്തിൽ വന്നു. അവിടെ ഉത്സവം തുടങ്ങിയിട്ട് ഇതുവരെയും പോയില്ല. കഴിഞ്ഞ ദിവസം അമ്മയുടെ ബർത്ത്ഡേയിലൊന്നും അവർ കയറി, ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അമ്പലത്തിലെ ദേവിയെല്ലാം കണ്ടു. നല്ല സുന്ദരിയായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് അമ്പലത്തിലെ ഉത്സവ അവസാന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാമെന്ന് കരുതി അങ്ങനെ വന്നതും കണ്ടതും. വേദ ഉറക്കം എണീറ്റില്ല കേട്ടോ, അല്ലെങ്കിൽ വേദ കൂടി വന്നാനേ. വേദയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങനെ നടക്കാനും പോവാനും അമ്പലത്തിൽ വരാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആൾ ഉറക്കം എണീറ്റ് വരുമ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും. രാവിലെ എഴുന്നേൽക്കും കേട്ടോ, എട്ട് ഒമ്പത് മണിയൊക്കെ, രാവിലെ മീൻസ് എട്ട് ഒമ്പത് മണിയാവും എഴുന്നേക്കാനായിട്ട്. പിന്നെ അങ്ങനെ കിടക്കും, കാര്യമൊക്കെ പറഞ്ഞ് തനിയൊക്കെ വളിച്ച് മറിഞ്ഞൊക്കെ കിടന്നിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി വെക്കേഷനല്ലേ കിടക്കട്ടെ എന്ന് കരുതി. അങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഇന്ന് അമ്പലത്തിൽ പൊങ്കാലയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് വന്നു, തൊഴുതു, ഇറങ്ങി. അപ്പോൾ പൊങ്കാല എട്ട് മണിക്ക് എന്തോ ആണ്. അപ്പോൾ എല്ലാവരും ഒക്കെ എത്തിക്കൊ എട്ടരയ്ക്ക് എന്തോ ആണ് കേട്ടോ. എല്ലാവരും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദീപാരാധന ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെ നിന്നു, വീഡിയോ എല്ലാം എടുത്തു, ചന്ദനമെല്ലാം തൊട്ടു. എനിക്ക് കരി ഗണപതി സേവയുടെ ബാക്കി വന്ന പ്രസാദം ഈ കരി തൊടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് തൊടുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണ്. ഇങ്ങനെ കരി നോക്കി അന്വേഷിച്ച് നടക്കും, ഏതമ്പലത്തിൽ പോയാലും ആ കരി പ്രസാദം കിട്ടാനായിട്ട്. അങ്ങനെ ആ പ്രസാദവും ചന്ദനവും സിന്ദൂരവും എല്ലാം ഇട്ടു. അപ്പോഴേക്കും പുറത്തിറങ്ങിയപ്പോൾ അവിടെ അവിടെ പ്രസാദം ഗണപതി സേവയെല്ലാം കഴിഞ്ഞതിൻ്റെ പ്രസാദം ഇരിപ്പുണ്ട്. അതിനെല്ലാം കഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ എട്ടര എട്ടേ മുക്കാലാണ് പൊങ്കാലെങ്കിലും ഓൾമോസ്റ്റ് പൊങ്കാല അടുപ്പുകളെല്ലാം നിറഞ്ഞു. അമ്മ ഇവിടെ പൊങ്കാല സ്ഥിരം ഇടാൻ വരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്കൊട്ടും പറ്റത്തില്ല, കാലൊന്നും ഞാൻ പറഞ്ഞില്ല ഒട്ടും പറ്റാത്തത് കൊണ്ട് അമ്മ പൊങ്കാല ഇടാൻ വന്നില്ല. അമ്മയ്ക്ക് വീട്ടിലെങ്കിലും പൊങ്കാല ഇടണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പൊങ്കാല ഇടാൻ നോക്കിയപ്പോഴേക്കും ഇന്ന് രാവിലെയാണ് ഞാൻ സാധനമെല്ലാം വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്കും വിറകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ പൊങ്കാല അടുപ്പ് കത്തിക്കാനായിട്ട്. പിന്നെ പൊങ്കാല ഇട്ടില്ല, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആറ്റുകാൽ പൊങ്കാല അമ്മ വീട്ടിലാണ് ഇട്ടത്. പൊങ്കാല തെരളി എല്ലാം ഉണ്ടാക്കി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് ഒട്ടും കാലൊന്നും അനക്കാൻ വയ്യ കേട്ടോ. അതിനുശേഷമാണ് അമ്മയ്ക്ക് കുറച്ച് കാലിന് പണി കൂടുതൽ കിട്ടിയത്. അതുകൊണ്ട് ഞാനും അച്ഛനൊക്കെ പറഞ്ഞു ദൈവത്തിനറിയാം, അതുകൊണ്ട് മര്യാദയ്ക്കിരിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്മ പൊങ്കാല ഇട്ടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ തൊഴുവങ്കോട് അമ്പലത്തിലെ പൊങ്കാല പ്രസാദം കൊണ്ടുതന്ന അതേ ചേച്ചി തന്നെ ഇപ്രാവശ്യം രാവിലെ പോയപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് പൊങ്കാല തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചി കുറച്ച് പൊങ്കാല തന്നു. അപ്പോൾ കുറച്ച് മതി എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുകയാണ്. അന്ന് പൊങ്കാല പ്രസാദം തന്നിട്ട് പോയിട്ട് ഞാൻ പൊങ്കാല കഴിക്കാൻ വന്നപ്പോഴേക്കും അമ്മയും വേദയും കൂടി ഫുൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചു കഴിച്ചു. അങ്ങനെ ആ വീഡിയോ ചേച്ചി കണ്ടിട്ട് പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ശ്രീകുട്ടിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെന്ന് പറഞ്ഞ് കുറച്ച് കൂടുതൽ പൊങ്കാലെല്ലാം തന്നു കേട്ടോ. എന്നിട്ട് പ്രസാദമെല്ലാം തന്ന ശേഷം അവരങ്ങ് പോയി. നിങ്ങൾ ആ പൊങ്കാലയും കൊണ്ട് അകത്തേക്ക് നേരെ കയറിയ പാട് തന്നെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊങ്കാല. പിന്നെ അധികം കഴിക്കത്തില്ല കേട്ടോ. മുന്നൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് പൊങ്കാലൊന്നും അങ്ങനെ അധികം കഴിക്കാൻ വലിയ താല്പര്യമില്ല. എങ്കിലും പ്രസാദം ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കഴിക്കാൻ ഇഷ്ടമാണ്, കഴിക്കുകയും ചെയ്യും.
മുന്നേ കുറച്ചുകൂടെ കഴി കഴിക്കുമായിരുന്നു, ഇപ്പം അത്രയും കഴിക്കില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല പ്രസാദമായിരുന്നു. നല്ല നെയ്യുടെയും നിറയെ പഴമൊക്കെ ഇട്ടിട്ടുള്ള നല്ല വെള്ള ശർക്കര ഇട്ട നല്ല വെള്ള പൊങ്കാല, വെള്ളയല്ല ചുവന്ന പൊങ്കാല തന്നെ, വെള്ള ശർക്കരയായതുകൊണ്ട് ശർക്കരയ്ക്ക് കുറച്ച് കളർ കുറവ്, അപ്പോൾ വെള്ള കളറിലിരിക്കും. അങ്ങനെ നല്ലൊരു പൊങ്കാല പ്രസാദം കഴിക്കാൻ പറ്റി. അമ്പലത്തിൽ പൊങ്കാല ഇട്ടില്ലെങ്കിലും ഏതൊക്കെ ഇഷ്ടം കേട്ടോ പൊങ്കാല കഴിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും അച്ഛനും അമ്മയും ഞാനും വേദയും കൂടിയൊക്കെ കഴിച്ചു. ഏട്ടനും ഇരിപ്പുണ്ട്. ഏട്ടൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ, അധികം കഴിച്ചില്ല. ഏട്ടപ്പം ഭയങ്കര ഡയറ്റൊക്കെ കേട്ടോ. അതെപ്പോഴോ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കൊളസ്ട്രോൾ എന്തോ കുറച്ച് കൂടുതലായിട്ട് കാണിച്ചു. അതിനുശേഷം ഏട്ടൻ ഭയങ്കര ഡയറ്റും കാര്യങ്ങളാണ്. പക്ഷേ അതിനെന്താ ഫുൾ ഡയറ്റും ചെയ്ത് ഏട്ടൻ നടക്കുകയും ചെയ്തപ്പോൾ ഫുൾ റിസൾട്ട്, അടുത്ത റിസൾട്ടിൽ ഒട്ടും കൊളസ്ട്രോളും കാര്യങ്ങളും ഇല്ല കേട്ടോ. അങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്, പോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ ദേ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഇതെവിടെ പോവാന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സ്വാതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ കുടുംബക്ഷേത്രത്തിൽ ഇന്ന് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിലെന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ അറിയാമല്ലോ കൊള്ളാം എന്നുള്ളത്. എനിക്കിതിട്ടപ്പോൾ കൊള്ളാം എന്ന് തോന്നി. അതുകൊണ്ട് ഇത് ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. ദേ നമ്മുടെ ബ്രിക്ക് ആൻഡ് സ്റ്റോക്ക് കൂടി ഇട്ടാൽ സെറ്റായി, ഓൾ സെറ്റ്, ഫുൾ ഓക്കെ ആയി. കഴിഞ്ഞ ദിവസം ഞാൻ ആ കല്യാണ വീഡിയോയിലിട്ടിരുന്ന ഡ്രസ്സ് കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, എല്ലാ കാര്യത്തിനും sreekutty കാശ് മുടക്കം നല്ല ഡ്രസ്സ് മാത്രം വാങ്ങത്തില്ല എന്ന്. ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന എല്ലാ ഡ്രസ്സും നല്ലതുപോലെ ഇരിക്കണമെന്നുണ്ടോ? ഏതെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു അബദ്ധം പറ്റില്ലേ? അപ്പോൾ പിന്നെ ആ മോശമായ ഡ്രസ്സെന്ന് പറഞ്ഞിട്ട് കാശ് കൊടുത്ത് വാങ്ങിയത് കളയാൻ എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അന്ന് ആ ഡ്രസ്സ് തന്നെ ഇട്ടത്. പിന്നെ അതുപോലെ ഇന്നലെ പിക്കിളിൻ്റെ കാര്യം പറഞ്ഞിട്ട് ആവശ്യമില്ലാതെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ചെയ്യരുത്, പിക്കിളിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാവൂ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് ചിലർക്കൊക്കെ ഭയങ്കര ഒരു ഹേർട്ടായതുപോലെ തോന്നിയോ. പിന്നെ നിന്നെപ്പോൾ ആര് വിളിക്കാനാടി, എന്തൊരു അഹങ്കാരിയാടി, നമ്മൾ കാണുന്നുണ്ടല്ലോടി നീ കാശ് വാങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് കണ്ടു. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഞാൻ കാശ് വാങ്ങുന്നതെന്ന് ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട, അല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാ. പിന്നെ നിങ്ങളിതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ ഒരു നമ്പർ കൊടുത്തിട്ട് മീൻസ് പത്ത് പേര് കാണുന്ന വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ നമ്പർ കൊടുത്തിട്ടൊന്ന് ഇരുന്ന് നോക്കൂ. അപ്പോൾ എത്രത്തോളം കോൾ നിങ്ങളുടെ ഫോണിൽ വരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആ പിക്കിൾ ഫോണിൽ എന്തോരം കോൾസും മെസ്സേജും വരുന്നു എന്നറിയോ? അത് ദയവേത് നിങ്ങൾ മനസ്സിലാക്കുക. അമ്മയാണ് ആ കോളെല്ലാം അറ്റൻഡ് ചെയ്യുന്നത്, അമ്മയോ അച്ഛനോ ആരെങ്കിലും ആയിരിക്കും കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയൊക്കെ അച്ഛനായാലും അമ്മയായാലും പല ജോലിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഓർഡറിൻ്റെ ആണെന്ന് കരുതിയിട്ട് ഓടി വന്ന് ഫോൺ എടുക്കുമ്പോഴേക്കും sreekutty ഉണ്ടോ, sreekuttyയോട് സംസാരിക്കണം, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഒരാളല്ല ഒരു വ്യക്തിയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപാട് പേര് വിളിക്കുന്നത് കൊണ്ടാണ് അത് പറഞ്ഞത്. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് മനസ്സിലാക്കാം, അല്ലാത്തവർക്ക് അത് ഏതർത്ഥത്തിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ സോറി, നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറി വന്നു. അങ്ങനെ നിന്നപ്പോൾ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ സ്വാതി പിക്ക് ചെയ്യാനായിട്ട് വന്നു. നെടുമങ്ങാടാണ് ആ ക്ഷേത്രം എന്ന് പറയുന്നത്. സ്വാതിയുടെ ഹസ്ബൻഡാണ് നിൽക്കുന്നത്. സ്വാതിയുടെ ഹസ്ബൻഡാണ് അവിടുത്തെ മെയിൻ പൂജാരി എന്ന് പറയുന്നത്. സ്വാതിയെ കണ്ടില്ലല്ലോ, അത് ഇതാണ് എൻ്റെ ഫ്രണ്ട് സ്വാതി. ഞാനൊരു ഒന്നര രണ്ട് വർഷം government girls high school Nedumangad പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ സൗഹൃദമാണ് സ്വാതിയുടേത്. ഞാനും കാലടി ഓമന എന്ന് പറഞ്ഞിട്ടുള്ള ആൻറ്റിയും, ആൻറ്റിയൊക്കെ എല്ലാവർക്കും സീരിയലൊക്കെ കണ്ടിട്ട് അറിയാമായിരിക്കും, ആൻറ്റിയും കൂടിയാണ് പ്രോഗ്രാം. പിന്നെ D Y S P Nedumangad എന്തോ ആണ് പുള്ളി, അദ്ദേഹം കൂടിയാണ് ഈ പ്രോഗ്രാം ഉത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ആൻറ്റിയും പിക്ക് ചെയ്തിട്ടാണ് എന്നെ പിക്ക് ചെയ്യാനായിട്ട് വന്നത്. നേരെ ആ സ്വാതിയുടെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ കയറി. എല്ലാവരും എന്തൊരു സ്നേഹമാണെന്നറിയോ, ഭയങ്കര സ്നേഹവും ഭയങ്കര നിഷ്കളങ്കരായ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഇതാണ് അമ്പലം, കണ്ണീർക്കുളം ശ്രീ ഭദ്ര അമ്മൻ ശ്രീ പരാശക്തി അമ്മൻ ക്ഷേത്രം. അപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവ ദിവസമായ ഒന്നാം ദിവസം ഇതിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സ്വാതിയോട് സ്പെഷ്യൽ thanks പറയുന്നുണ്ട്. ഞാൻ എനിക്ക് അധികം സൗഹൃദങ്ങൾ ഇല്ലാത്തൊരാളാണ് ഞാനെന്ന് പറയുന്നത്. അതിപ്പോൾ സ്കൂളിൽ പഠിച്ച കുട്ടികളാവട്ടെ, അല്ല എങ്കിലും നമ്മുടെ ഇപ്പോൾ വർക്ക് ഈ സീരിയൽ ഫിലിം ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, ആരും തന്നെ എനിക്ക് അധികം സുഹൃത്തുക്കളെന്ന് പറയാനായിട്ടില്ല. വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് സ്വാതി. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നത് ഹാല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ്, എ ആർ ആർ സ്കൂളിലുള്ള. അവൾ മാൽദീവ്സാണ്, മാലിക്കുട്ടിയാണ്, മലയാളമൊന്നും അറിയത്തില്ല കേട്ടോ. എ ആർ ആർ സ്കൂളിൽ എന്നോടൊപ്പം പഠിച്ചതാണ്. എ ആർ ആർ സ്കൂളിൽ നിറയെ മാലിക്കുട്ടികളുണ്ടായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ എന്നോടൊപ്പം പ്ലസ് വൺ പ്ലസ് ടു ഉണ്ടായിരുന്ന ആളാണ് ഹാല. ഇപ്പോഴും നല്ല രീതിയിൽ ആ സൗഹൃദം ഹാലയായിട്ട് മാത്രമേ ഉള്ളൂ. ഹാല ഇടയ്ക്കൊക്കെ ട്രിവാൻഡ്രം വരാറുണ്ട്, വരാമ്പോൾ മീറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറേ നാളായി അവൾ വന്നിട്ട്. അവളുടെ അമ്മയ്ക്ക് ക്യാൻസറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ട്രിവാൻഡ്രത്ത് വരാറുണ്ട്. ഇപ്പോൾ കുറേ ആയി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ തിരുപ്പതിയിലായിരുന്നു, എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഹാലയെ കാണുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ സ്വാതി, ഇങ്ങനെയുള്ള കുറച്ച് സൗഹൃദങ്ങളേ ഉള്ളൂ. ഈ ഫിലിം ഇൻഡസ്ട്രിയിലും എനിക്കധികം സുഹൃത്തുക്കളില്ല. ഞാൻ എൻ്റെ ഞാൻ കുറച്ചെങ്കിലും ഇപ്പോഴും വിളിക്കാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കന്യ ചേച്ചിയായിട്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ, ഒരു ഫാമിലി വുമൺ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഫസ്റ്റ് എൻ്റെ ഫാമിലിയാണ്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് എന്തും ഏതും. അതങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഒരു ചുറ്റിപ്പറ്റി ഉള്ള ഞാൻ, വേദ ഏട്ടൻ, എൻ്റെ അച്ഛനും അമ്മയും, ചീമ, പിന്നെ ഏട്ടൻ്റെ അച്ഛനും അമ്മയും, ദീപ ചേച്ചി, അത്രയും മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് അങ്ങനെ ഇല്ല. പിന്നെ എല്ലാവരുമായിട്ടും വിളിക്കും, സംസാരിക്കും, അത്രയേ ഉള്ളൂ. എനിക്ക് ഫോണിലൊക്കെ വിളിച്ചിങ്ങനെ സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുറേ സമയം അവിടെ വീട്ടിലിരുന്നു. ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ ചായ ഇട്ട് തന്നു, നല്ല ചായയായിരുന്നു. ആൻറ്റി പറയായിരുന്നു, മീൻസ് ഓമന ആൻറ്റി പറയായിരുന്നു, നല്ല കണ്ടപ്പോഴേ ചായ നല്ല ഭംഗി എന്ന് പറയും. കുടിച്ചപ്പോഴും അതുപോലെയായിരുന്നു, നല്ല കടുപ്പത്തിന് നല്ല മധുരമൊക്കെ ഇട്ട് നല്ല ചായ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്പലത്തിലെ പ്രസാദം കൊണ്ടുവന്നു. അങ്ങനെ അമ്പലത്തിലെ ആ പ്രസാദം കഴിച്ചു. ഞാൻ അവിടെ ഒരു ക്യാമറ ഗേളിനെ കണ്ടുപിടിച്ചു കേട്ടോ. ഒരു കുഞ്ഞു മോൾ അവിടെ നിന്നു. അവളോട് ഞാൻ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ എനിക്ക് വീഡിയോ എടുത്ത് തരണേന്ന് പറഞ്ഞു. അവൾ കംപ്ലീറ്റ് വീഡിയോ എനിക്ക് പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ സ്വാതിയുടെ ആ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് തൊട്ടടുത്തായിരുന്നു അമ്പലം. അവിടേക്ക് നടക്കുകയാണ്. ഒരു സ്റ്റെപ്പെല്ലാം കയറിയിട്ട് വേണം ആ ക്ഷേത്രത്തിലേക്ക് പോവാനായിട്ട്. ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. സ്വാതി അസാധ്യ പാട്ടുകാരിയാട്ടോ. സ്കൂൾ മ്യൂസിക് ടീച്ചറാണ്, സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. സ്വാതിക്ക് സ്വന്തമായിട്ട് ഡാ സ്കൂൾ മ്യൂസിക് ക്ലാസ് സ്കൂളുണ്ട്. അപ്പോൾ ഈ നെടുമങ്ങാട് ഭാഗത്ത് ഓൺലൈൻ ക്ലാസ്സും സ്വാതിക്കുണ്ട് കേട്ടോ. നന്നായിട്ട് പഠിപ്പിക്കും, നന്നായിട്ട് പാടുകയും ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും കുട്ടികളൊക്കെ വിടാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്വാതിയുടെ നമ്പർ ഞാൻ ചോദിച്ചിട്ട് താഴെ മെൻഷൻ ചെയ്തേക്കാം. അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇത് തന്നെയാണ് പ്രശ്നം, ചിലപ്പോൾ അൺനെസസറി കോൾസ് എല്ലാം ചെല്ലും. അതുകൊണ്ട് സ്വാതിയോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ഈ അമ്പലം നെടുമങ്ങാട് തത്തങ്കോട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു അമ്പലം എന്ന് പറയുന്നത്. നമ്മളവിടെ കയറി ചെന്നപ്പോഴേക്കും എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോഴേക്കും ഇതാണ് സ്വാതിയുടെ മകൾ കേട്ടോ. ദക്ഷ എന്ന് പറഞ്ഞിട്ടാണ് മോളുടെ പേര്. മോളിവിടെ കളിച്ച് ചിരിച്ച് മറിഞ്ഞൊക്കെ നടക്കുകയാണ്. ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണെന്നാണ് പറഞ്ഞത്. ഞാനും ഇങ്ങനെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കുറേ നാളിന് ശേഷമാണ് സ്വാതിയെ കാണുന്നത്. അനിയത്തിയുടെ കല്യാണത്തിന് സ്വാതി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനിപ്പോൾ തന്നെയാണ് സ്വാതിയെ കാണുന്നത്. സ്വാതിയെ ഹസ്ബൻഡിനെ മോളെ എപ്പോഴാണ് കാണുന്നത്. അല്ലാതെ വാട്സപ്പിൽ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണും. അങ്ങനെ നേരെ കയറിയപ്പോഴേക്കും നല്ലൊരു ദേവിയെ അണിയിച്ചൊരുക്കിയിരിപ്പുണ്ട്. ദേവിയെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു, പ്രസാദമെല്ലാം കിട്ടി. ചന്ദനം തൊട്ടു, സിന്ദൂരം തൊട്ടു, ദക്ഷമോൾക്കും ഓരോ കുറി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ പ്രസാദമെല്ലാം വാങ്ങിയ ശേഷം ഞങ്ങളവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാണ്. ദീപാരാധന കഴിഞ്ഞിട്ട് മാത്രമാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് ഏഴ് ഏഴ് അര മണിയാകുമ്പോൾ വീടെത്തണം എന്ന് ഞാൻ പറഞ്ഞതാണ്. എനിക്കവിടെ കുറച്ച് പരിപാടികളുണ്ട് തൊട്ട് താഴത്തിൽ അമ്പലത്തിലൊക്കെ ഉത്സവമൊക്കെ നടക്കുകയല്ലേ. പക്ഷേ ഏഴ് മണിയായ കഴിഞ്ഞിട്ടാണ് ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ല, നമ്മളൊരു സ്ഥലത്ത് വന്നാൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ നമ്മൾ പഠിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ദീപാരാധന കഴിഞ്ഞിട്ട് ഇനി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അവിടെ ഈ പായസമൊക്കെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പാൽപ്പായസമൊക്കെ നിറയെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ദീപാരാധന കഴിയുന്നവരെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി. ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ ആൻറ്റിക്ക് കുറച്ച് കാലിന് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് കയറാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്നെ ആദ്യം കയറ്റിയിട്ട് പിടിച്ച് എന്നോട് പതുക്കെ കയറ്റാൻ പറയുകയാണ്. ഈ സ്റ്റെപ്പൊന്നും കുഴപ്പമില്ല, താഴെ അമ്പലത്തിലേക്ക് കയറാനായിട്ട് താഴെ നിന്ന് നല്ല വലിയ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് ആൻറ്റി കുറച്ച് ബുദ്ധിമുട്ടിയാണ് കയറിയത്. എന്നിട്ട് ആൻറ്റി എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, ഇനി ഞാൻ താഴേക്ക് തിരിച്ചിറങ്ങുന്ന കാര്യം ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. വലിയ ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ദീപാരാധന കഴിഞ്ഞ ഉടനെ തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ആ മോനാട്ടോ ഈശ്വര പ്രാർത്ഥന പാടുന്നത്. ഇവർ കുടുംബപരമായിട്ട് കലാകാരന്മാരാണ്, മീൻസ് പാട്ടുകാരാണോ എന്നൊരു സംശയം. ആ മോനും ഈശ്വര പ്രാർത്ഥന പാടിയിലൊക്കെ നല്ല ഈണവും താളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നു. നമ്മുടെ ഡി വൈ എസ് പി അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. S H I S H O S I O ആണ് നമ്മുടെ പ്രോഗ്രാം ഡി വൈ എസ് പിക്ക് പകരമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടികളെല്ലാം ഠപ്പേ ഠപ്പേ എന്ന് കഴിഞ്ഞു. എല്ലാവരും പ്രസംഗമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയിച്ചു. ഞാനും ഒരു കുഞ്ഞ് പ്രസംഗം പ്രസംഗിച്ചു. എനിക്കധികം ഒന്നും പ്രസംഗിക്കാൻ അറിയത്തില്ല. ചിലർ പ്രസംഗിക്കാൻ കയറിയിട്ട് കയറിയാൽ മണിക്കൂറുകളോ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. പിന്നെ അവിടെയുള്ള ഭാരവാഹികൾ പേപ്പറൊക്കെ കൊണ്ട് കൊടുക്കുന്ന കാണാം, ഒന്ന് നിർത്താമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആരും അങ്ങനെ വലിയ നീണ്ട പ്രസംഗമൊന്നും പ്രസംഗിച്ചില്ല. ഞങ്ങളൊക്കെ കുറച്ച് കുറച്ച് പറഞ്ഞു. എല്ലാവരും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചു. ആ വേദിയിൽ നിന്നിറങ്ങി. എനിക്കങ്ങനെ ദീർഘമായിട്ടൊന്നും പ്രസംഗിക്കാൻ അറിയില്ല. പിന്നെ മാറ്ററൊക്കെ എഴുതി തന്നാലും ചിലപ്പോൾ അത് നോക്കിയൊക്കെ പ്രസംഗിച്ചാലായി, അല്ലാതെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷം തോന്നി, കാരണം സ്വാതി ഇങ്ങനൊരു വേദിയിൽ എന്നെ ക്ഷണിച്ചതിൽ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് നാളെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക് പോയിട്ടും എന്നെ വിളിച്ചാൽ ഞാൻ കഴിവതും പോവില്ല. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത പരിപാടികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ സ്വാതി വിളിച്ചപ്പോൾ എനിക്ക് നോ പറയാൻ തോന്നിയില്ല. അമ്പലത്തിലെ കാര്യം കൂടി ആയതുകൊണ്ടാണ് ഞാൻ വന്നത്. ചില സ്ഥലങ്ങളിൽ അത്രയും വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെന്ന് ചെയ്യുന്നു എന്നല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നാളായി ഞാൻ ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോയിട്ടും പണ്ടും അത്രയും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ ഉദ്ഘാടന ചടങ്ങുകളും കാര്യങ്ങളും. കാരണം നമ്മളവിടെ ഒന്ന് എൻഗേജ്ഡ് ആയാൽ അത് കഴിയുന്നവരെ നമ്മളവിടെ നിൽക്കണം, എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പോകണമെന്ന് പറയുമ്പോൾ അവരൊരു അഹങ്കാരിത, ഇവൾ വന്നതിന് മുന്നേ പോകുന്നു എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ സ്വാതിയോട് പറഞ്ഞു എനിക്ക് പോയേ പറ്റത്തുള്ളൂ, കാരണം വീടിനടുത്തൊരു ബർത്ത്ഡേ പാർട്ടിയുണ്ട്, അതിന് എന്തായാലും പോക്ക് നടക്കില്ല. എങ്കിലും സമയം എട്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി വീട് എത്തണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് എന്തായാലും പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആ ഓക്കെ വിടാമെന്ന് പറഞ്ഞു. ഒരു പൊന്നാടയെല്ലാം അണിയിക്കണം, കുറച്ച് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്, അത് കഴിഞ്ഞ് പെട്ടെന്ന് വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ പൊന്നാട അണിയിച്ചു, ഉദ്ഘാടനം കഴിഞ്ഞു. നമ്മളെ നമ്മുടെ കാര്യങ്ങളെല്ലാം നേരത്തെ കഴിച്ച് അവർ വിട്ടു കേട്ടോ. പൊന്നാടയെല്ലാം അണിയിച്ചു, ഒരു മൊമെൻറ്റോ തന്നു, ആൻറ്റിക്കും എനിക്കും തന്നു. പിന്നെ അവിടെ നിന്ന് ഓരോ വ്യക്തികൾക്കും മൊമെൻറ്റോ എല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ചികിത്സാ സഹായം എന്തോ പറഞ്ഞിട്ട് ക്യാഷ് പ്രൈസൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. കാരണം അവിടെ എടുത്തു പറയേണ്ട ഓരോ കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും നമ്മളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഭയങ്കര നിഷ്കളങ്കരായ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമവും കൂടാതെ അതിനെന്താ വിടാമെന്ന് പറഞ്ഞ് അപ്പം തന്നെ നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഈ ഒരു ചടങ്ങും കഴിഞ്ഞ ശേഷം നേരെ നമ്മളെ വിടുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സ്നേഹം തോന്നിയൊരു കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് സ്വാതി, ആ സ്വാതി അയ്യോ പോണോ, ഇപ്പം വിടാം ഇപ്പം വിടാമെന്ന് പറഞ്ഞിട്ട് അവരോട് പറയുകയും ഒക്കെ ചെയ്തിട്ട് ഭയങ്കര സ്നേഹത്തോടെ നിന്നു. ഒരുപാട് സന്തോഷമുണ്ട് സ്വാതി. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പതിയെ ഞാനും ആൻറ്റിയും സാറും കൂടി പോകാനായിട്ട് ഇറങ്ങി. സാറങ്ങ് നേരത്തെ പോയി, കുറച്ച് അമ്പലത്തിലെ പ്രസാദമെല്ലാം കിട്ടി. അപ്പോൾ നമ്മൾ വന്നപ്പോൾ അവിടെ അമ്പലത്തിലെ പായസം എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. നമ്മൾ സ്റ്റേജിലിരുന്നപ്പോൾ ആ പായസം എല്ലാം നേദിച്ചിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങിയപ്പോൾ സ്വാതിയോട് ചോദിച്ചു ആ പായസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സ്വാതി പറഞ്ഞ പായസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പായസം എല്ലാം തന്നു. പായസവും കുടിച്ചിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ പറഞ്ഞു വൈകിട്ട് സായാഹ്ന ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ട്, അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കാപ്പി എന്തെങ്കിലും കഴിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ശരി, ഇത്രയും നിർബന്ധിക്കുന്നതല്ലേ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇഡ്ഡലിയും രസവടയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ആൻറ്റിയും കൂടി കഴിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. ഞാൻ മോ അവിടെ നിന്ന് മോൻ എടുത്തുകൊണ്ട് തന്നതാണ് മൂന്ന് ഇഡ്ഡലിയും രസവടയൊക്കെ. ഞാൻ മൂന്ന് ഇഡ്ഡലിയൊന്നും കഴിച്ചില്ല, ഒരു ഇഡ്ഡലിയും ഒരു രസവടയും കഴിച്ചിട്ട് ആൻറ്റിയും കഴിച്ച ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. പറഞ്ഞ പോലെ കുറേ നാളിന് ശേഷം ഒരു സ്റ്റേജിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
അവിടെ എല്ലാവരെയൊക്കെ കാണാൻ പറ്റി, ദേവിയെ കാണാൻ പറ്റി, അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവരുടെയും സപ്പോർട്ടിനും സഹകരണത്തിനും ഒക്കെ നന്ദി. Anyway, thank you, tata, bye.